ഹായ് എറിവാൻ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആണ് സ്വർണത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് നിലവിൽ ലോകത്തിലെ സാധ്യമായ ഇടങ്ങളിലെ സ്വർണത്തിന്റെ വലിയൊരു ഭാഗവും ഖനനം ചെയ്തു കഴിഞ്ഞു ഭൂമിയുടെ പുറന്തോടിൽ പരിമിതമായ തോതിൽ മാത്രമാണ് ഇനിയും കണ്ടെത്താനുള്ള സ്വർണ്ണ നിക്ഷേപങ്ങൾ ഉള്ളതെന്നാണ് വിലയിരുത്തപ്പെടുന്നത് ഈ സ്വർണം കണ്ടെത്തി ഖനനം ചെയ്യാനായി ഓരോ രാജ്യങ്ങളും പ്രത്യേക പദ്ധതികളും ആവിഷ്കരിച്ചു വരുന്നുണ്ട് ലഭ്യത കുറയുന്നതോടെ സ്വർണത്തിന്റെ വില ഓരോ ദിവസവും ഉയർന്നുകൊണ്ടിരിക്കും പക്ഷെ ഇതിന് നേർവിപരീതമായി ഒരു സാഹചര്യം ഭാവിയിൽ ഉണ്ടായേക്കാമെന്നാണ് വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് മേൽ സൂചിപ്പിച്ചതുപോലെ ഭൂമിയുടെ പുറന്തോടിൽ നിക്ഷേപിച്ചിരിക്കുന്ന സ്വർണം മാത്രമാണ് മനുഷ്യർക്ക് ഖനനം ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടുള്ളത് എന്നാൽ യഥാർത്ഥത്തിൽ ഭൂമിയുടെ ഉപരിതലം മുതൽ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അകക്കാമ്പ് വരെ സ്വർണത്തിന്റെ നിക്ഷേപം ഉണ്ടായേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത് ഭൂമിയുടെ ആഴമേറിയ ഭാഗങ്ങളിൽ സ്വർണ്ണ നിക്ഷേപം ഉണ്ടായേക്കാമെന്ന വിലയിരുത്തൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും അത് ഖനനം ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ ഇന്ന് വരെ ലഭ്യമായിരുന്നില്ല എന്നാൽ ഈ മേഖലയിൽ ശാസ്ത്രജ്ഞർ അടുത്തിടെ ഒരു വിപ്ലവകരമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വാർത്ത എർത്ത് ഡോട്ട് കോമിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സ്വർണ ആറ്റങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിന് വളരെ താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് ഈ ആറ്റങ്ങൾ സാധാരണയായി മറ്റ് മൂലകങ്ങളുമായി ചേരാതെ അവയുടെ ശുദ്ധമായ അവസ്ഥയിൽ നിലനിൽക്കുന്നു ഇത്തരത്തിൽ വളരെ ആഴത്തിൽ കിടക്കുന്ന സ്വർണത്തെ ഉപരിതലത്തിലേക്ക് കൊണ്ടുവരാനുള്ള സാങ്കേതിക വിദ്യയാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ചൈന സ്വിറ്റ്സർലൻഡ് ഓസ്ട്രേലിയ ഫ്രാൻസ് എന്നിവിടങ്ങളിലെ ഗവേഷകരുടെ സംഭാവനകളോടെ മിഷിഗൻ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞനായ ആദം സൈമൺ ആണ് ഇത്തരമൊരു പഠനത്തിന് നേതൃത്വം നൽകിയത് ഉയർന്ന മർദ്ദവും താപനിലയും നിലനിൽക്കുന്ന ഭൂമിക്കടിയിൽ നിരവധി കിലോമീറ്ററുകൾ അകലെയായി വലിയ തോതിൽ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നു നൂറ്റാണ്ടുകളായി വലിയ ആഴങ്ങളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുന്നതിനുള്ള ഒരു മാർഗം ശാസ്ത്രജ്ഞർ അന്വേഷിച്ചു വരികയായിരുന്നു എന്നാൽ സാധാരണ സാഹചര്യങ്ങളിൽ സ്വർണം മറ്റു ലോഹങ്ങളുമായി വളരെ അപൂർവമായി മാത്രമേ പ്രതിപ്രവർത്തിക്കുന്നുള്ളൂ എന്നതാണ് വെല്ലുവിളി എന്നിരുന്നാലും അഗ്നിപർവ്വത പോലെയുള്ള സാഹചര്യങ്ങളിൽ ഉയർന്ന താപനിലയിൽ സ്വർണ ആറ്റങ്ങളെ പ്രതിപ്രവർത്തിപ്പിക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞു ഇതിലൂടെ സ്വർണ ആറ്റങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് നീങ്ങിയെന്നും റിപ്പോർട്ട് പറയുന്നു പരീക്ഷണത്തിനായി സൾഫർ ദ്രാവകമാണ് ശാസ്ത്രജ്ഞർ ഉപയോഗിച്ചത് ഉപരിതലത്തിന് ഏകദേശം മുപ്പത് മുതൽ അൻപത് മൈൽ വരെ അടിയിൽ സൾഫർ സ്വർണവുമായി പ്രതിപ്രവർത്തനത്തിന് വിധേയമായി ഇതിലൂടെ സ്വർണവും ദ്രാവകവും ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഉയരാൻ കാരണമായി ഈ കണ്ടെത്തൽ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയുടെ ആഴങ്ങളിലുള്ള സ്വർണ ഖനനം ചെയ്യാൻ ശാസ്ത്രജ്ഞന്മാർ അവകാശപ്പെടുന്നത് അതേസമയം പരീക്ഷണത്തിന്റെ ലാഭഘട്ടം മാത്രമാണ് ഇതുവരെ പൂർത്തിയായത് വലിയ തോതിലുള്ള പരീക്ഷണത്തിന് കൂടുതൽ സമയം എടുത്തേക്കാം ഒരുപക്ഷെ ഈ പരീക്ഷണം പൂർണമായും പാളിപ്പോവുകയും ചെയ്യാം വിജയിച്ചാൽ തന്നെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ പരിഗണിച്ച് രാജ്യങ്ങൾ ഇത്തരം ഖനനത്തിന് തയ്യാറാകുമോ എന്നും കണ്ടറിയണം ഇനി എല്ലാ വെല്ലുവിളികളും മറികടന്ന് ഭൂമിയുടെ ആഴങ്ങളിലെ സ്വർണ്ണ നിക്ഷേപം ഖനനം ചെയ്യാൻ സാധിച്ചാൽ അത് ലഭ്യത വർദ്ധിപ്പിക്കും ലഭ്യത കൂടുമ്പോൾ സ്വാഭാവികമായും വിപണിയിൽ വിലയിടിപ്പും ഉണ്ടാകും താങ്ക് യു ഫോർ ലിസണിങ് மற்ற வீடியோமை வேணும் காணம் பாய்